എണ്ണ ഒഴിഞ്ഞു ബസ്സിൽ, എണ്ണ ഒഴിഞ്ഞു. ബസ്സിന് ഡീസൽ ലീക്കായി. ബസ് തള്ളിക്കൊടുത്ത്, ബസ് തള്ളിക്കാണ്ട് വരുന്നോക്കി, ബസ് തള്ളിക്കൊടുത്ത് സ്റ്റാർട്ടാക്കി വരുന്നോക്കി. ഷിയാബ്ക്കാണ് ഇരിക്കണേ. സ്കൂൾ അടച്ചിട്ടാ ഉള്ളത്. മൂപ്പരെ വിളിച്ചു നോക്കാം.
ഇവിടെ വന്നാലേ ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയെന്ന് അറിയുള്ളൂ. അപ്പോൾ അതൊക്കെയാണ്.
എന്തൊക്കെയോ പറയണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും.
മുലായിമ ਆ ਗਿਆ ਮੁੜ ਕੇ ਪੰਜੇ ਫੜੇ ਉਹਨਾਂ ਨੇ ਸਾਹਮਣੇ ਖਲੋਤੇ ਹੋ ਕੇ। ਚੱਲ ਚੱਲ।
എന്തൊക്കെയോ നടക്കുന്നുണ്ട് ബസ്സിൽ. എണ്ണ ഒഴിഞ്ഞു ബസ്സിൽ, എണ്ണ ഒഴിഞ്ഞു. പോയിക്കൊണ്ടിരിക്കണ ബസ്സേന് ആദ്യം ബ്രേക്ക് പോയി, പിന്നെ സ്റ്റിക്ക് വെച്ച്. ബസ്സിന്റെ ബ്രേക്ക് പോയി, ബൈക്ക് ഇറക്കിയിട്ട്.
പഞ്ചാബിൽ വന്നിട്ടേ shihab ഖാനെ കാണാൻ പോണ വഴിയാണ്. ബസ്സിന് ഡീസൽ ലീക്കായി, ബസ് തള്ളിക്കൊടുത്ത്, ബസ് തള്ളിക്കാണ്ട് വരുന്നോക്കി, ബസ് തള്ളിക്കൊടുത്ത് സ്റ്റാർട്ടാക്കി വരുന്നോക്കി. അല്ലാ, എന്തൊക്കെ കാണണം. കണ്ട സ്ഥലത്തും ബസ്സുകാരൻ പറഞ്ഞു തന്നില്ല, വേറെ ബസ് കയറിപ്പോ. നമ്മൾ ഇങ്ങോട്ടാണ് നേരെ പോകേണ്ടിരുന്നത്. നമ്മൾ ആദ്യം കയറിയ ബസ് അങ്ങോട്ട് പോയി, അവിടുന്ന് ഇറങ്ങി നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് റിട്ടേൺ വന്ന് ഇനി അവിടുന്ന് വരുന്ന ബസ്സിന് നമ്മൾ ഇങ്ങോട്ട് പോകും. ഇത് സ്ട്രെയിറ്റ് pakisthan അട്ടാരി വാഗ ബോർഡറിലേക്കുള്ള വഴിയാണ്. നമ്മളെ നാട്ടിലത്തെ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ബോക്സ് ഉണ്ട് നിങ്ങൾ ട്രാക്ടറിൽ. ഷെയറോട്ട് പിടിച്ച് വന്ന് ഇവിടെയാണ് നമ്മളെ shihab ഉള്ളത്. റോഡ് ക്രോസ് ചെയ്യണം, അങ്ങോട്ട് പോവാം. ഷിഹാബ്ക്കാണ് ഇരിക്കണേ. സ്കൂൾ അടച്ചിട്ടാണ് ഉള്ളത്. മൂപ്പരെ വിളിച്ചു നോക്കാം. നമ്മൾ കണ്ട് 4 പേരാണ് ചോദിച്ച് സെക്യൂരിറ്റിനോട് പറയാൻ പോയിട്ടുണ്ട്. ഗേറ്റ് ഇപ്പോൾ തുറക്കും. നമ്മളങ്ങനെ shihab ഖാനെ കാണാനുള്ള ദൗത്യം എത്തി.
സാധാരണ ഒരു മുഖവരിയും വേണ്ടാത്ത ഒരാളെ കുറിച്ചാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട shihab ഖാ. ഷിഹാബ് ഖാണ് നമ്മളെ മുന്നിലുള്ളത്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ വർത്താനം?
റാഹത്താണ്, അൽഹംദുലില്ലാ.
എല്ലാവർക്കും അറിയാം shihab ഖാന്റെ വീഡിയോ ഇപ്പം ലൈവായിട്ട് കുറേ ആളുകൾ നോക്കിയിരിക്കുന്നതാണ്.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും ലൈവ് കുറേ.
ഇപ്പോഴും കാണുന്നുണ്ടാവും.
ഇവിടെ ക്യാമറയും ആൾക്കാരില്ല എന്നുള്ളൂ, ലൈവ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും.
അതെ അതെ.
ഞാൻ ചാനൽ തുറന്ന് നോക്കിയാൽ ഇപ്പൊ യൂട്യൂബ് പറഞ്ഞ നോക്കിയാൽ shihab ലൈവ് എന്നുണ്ട് കുറേ ഉണ്ടാവും.
shihab ഖാൻ എവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും shihab ഖാന്റെ പേര് പറഞ്ഞിട്ട് ഒരുപാട് ലൈവ് പോകുന്നുണ്ട്.
കുറേ ലൈവ് റൂമിലിരുന്നിട്ട് എന്നിട്ട് പറയും യൂട്യൂബ് ചെയ്യാൻ പാടില്ല, യൂട്യൂബ് വേണ്ടി പറയുന്നത്.
എന്താ ഇപ്പൊ കറണ്ട് സിറ്റുവേഷൻ എന്താണ്?
ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇൻഷാ അള്ളാ ഒരു പ്രതീക്ഷയോടുള്ള വെയിറ്റിങ്ങിലാണ്. നടക്കും ഇൻഷാ അള്ളാ, നടക്കട്ടെ. ഒക്കെ തീരുമാനിക്കണമെന്ന് പഠിച്ചോനല്ലേ, നമുക്ക് പ്രയത്നിക്കാനല്ലേ പറ്റുള്ളൂ.
ഇൻഷാ അല്ലാ ഒരു വിഭാഗം ആളുകളുടെ മുഴുവൻ പ്രാർത്ഥന ഉണ്ട്,
ഒരു കഥ ഉണ്ട്. അതന്നെ, നമ്മൾ കുറച്ചൊക്കെ നമ്മൾ പ്രയത്നിക്കുക. 90% നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം നമ്മൾ പ്രയത്നിക്കുക, അതിന് റിസൾട്ട് ഉണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഇവിടം വരെ എത്തിയത്, ഒരു ബുദ്ധിമുട്ടില്ലാതെ. നമ്മൾ പ്രതീക്ഷിച്ചമായിരിക്കുന്നല്ലോ. പിന്നെന്താ അറിയോ, നമ്മളിപ്പോൾ ഒരു കാര്യം നമ്മളൊക്കെ അള്ളാഹിനാണ്ട് ഏൽപ്പിച്ചിട്ട് നമ്മൾ പ്രയത്നിക്കാതെ ഇരുന്നതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇതാ ഒരു കഥ തന്നെ ഉണ്ട്. കഥ എന്ന് പറഞ്ഞാലേ, ഒരു ചെങ്ങായി ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് കുറേ പ്രാർത്ഥിക്കും. അപ്പോൾ ദൈവം ലോട്ടറി അടിക്കൂല. അങ്ങനെ ഇയാൾ തപസ്സിരിക്കും. തപസ്സിരുന്ന് കഴിഞ്ഞിട്ട് ഒരു 4-5 മാസം തപസ്സിരിക്കും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ഭാര്യമാരുണ്ടല്ലോ, ദൈവത്തിൻ്റെ ഭാര്യമാർ കഥയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ ഇത്ര പാവം ഇങ്ങനെ തപസ്സിരിക്കല്ലേ, എന്നിട്ട് അയാളെ കാലുമുഖമൊക്കെ മണ്ണെത്തിക്കണ്, തപസ്സിരുന്ന് ഇങ്ങനെ ചെതൽ എത്തിക്കണ്. അയാൾക്കൊരു ലോട്ടറി അടുപ്പിച്ചൂടെ, അയാൾക്കൊന്ന് അതിന് വിൻ ചെയ്യിപ്പിച്ചൂടെ, അയാളെ പ്രശ്നങ്ങളൊക്കെ തീരാനല്ലേ, എന്ത് ക്രൂരനായ മനുഷ്യനാണ് നിങ്ങൾ, എന്ത് ക്രൂരനായ ദൈവമാണെന്നൊക്കെ ചോദിച്ചു.
വിജയിപ്പിച്ചൂടെ.
അങ്ങനെ പിന്നെ ലാസ്റ്റ് ഒരു കൊല്ലാവും. അപ്പം ഇങ്ങനെ ഇയാളെ മറ്റേ ഇതുവരെ എത്തും, കണ്ണും കാണാത്ത അവസ്ഥയിൽ ചെതലെത്തും. ഇനി നിങ്ങൾ എന്ത് ക്രൂരനാ അങ്ങനെ എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ ഇയാൾ ലാസ്റ്റ് ഇയാൾ ദൈവം പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഓനോട് ആദ്യം പോയിട്ടൊന്ന് ലോട്ടറി എടുക്കാൻ പറയും, എന്നാലല്ലേ ഇത് അടുപ്പിച്ചാൻ പറ്റുള്ളൂ. ആ പൊട്ടൻ ലോട്ടറി എടുക്കാതെ എന്ത് ദിവസം ഇരുന്നിട്ട് എന്താണ് ലോട്ടറി അടിക്കണം എന്നുള്ളത്, ലോട്ടറി എടുക്കണ്ടേ. അതേ അവസ്ഥ ഞാൻ പറഞ്ഞു, കുറേയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നല്ലോണം പ്രയത്നിക്കാം. ബാക്കിയൊക്കെ പിന്നെ നമ്മൾ പഠിച്ചോൻ നമുക്ക് തരുന്നതല്ലേ. ഇത്രയൊക്കെ തന്നില്ലേ അൽഹംദുലില്ലാ. 3300 കിലോമീറ്റർ ഞാൻ വന്നു. പിന്നെ ഇപ്പോഴും ആളുകളും മലയാളികളൊക്കെ എന്നും വരും, എന്നെന്ന് പറഞ്ഞ മാതിരി മലയാളി ഫാമിലികളൊക്കെ ഇപ്പോഴും ഇവിടെ വരും punjab ഇൽ നിന്ന് കാണാൻ. ഇവിടെ വന്നാലേ ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെ ഏതൊക്കെയെന്ന് അറിയുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ, അതാണ് കറണ്ട് സിറ്റുവേഷൻ.
ഇപ്പം ഭക്ഷണത്തിനായാലും താമസത്തിനായാലും മാഷാ അല്ലാ റാഹത്താണല്ലോ.
ഒന്നും ബുദ്ധിമുട്ടില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്. ഞാൻ എൻ്റെ പെരയിൽ നിൽക്കുന്ന ആ ഭക്ഷണത്തിനേക്കാളും നല്ല റാഹത്തായിട്ടാണ് ഞാൻ ഇവിടെ കഴിക്കൽ. നമുക്ക് പെരയിൽ നിന്ന് കിട്ടുന്ന ഒരു ഇല്ല, അല്ല ഞാൻ പറയാ,
വീട്ടുകാർ കേൾക്കണ്ടത്. നമ്മൾ ശരിക്കും ഈ യാത്ര തുടങ്ങണമെന്ന് വിചാരിക്കുമ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
ഒരിക്കലുമില്ല. ഇതൊക്കെ ഇങ്ങനെ ആയത്. ഇനിയിപ്പോൾ ഞാൻ യൂട്യൂബല്ല വീഡിയോ അല്ല എന്ത് ചെയ്തിട്ടില്ലെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ ഇങ്ങനെ ആകും. അത് അങ്ങനത്തെ ഒരു ജനറേഷൻ അല്ലേ, എല്ലാവരുടെ കയ്യിലും ക്യാമറ, എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ. എല്ലാവർക്കും എന്നോട് നാട്ടിൽ തന്നെ ഞാൻ ഈ കർണാടകയിൽ നിന്നൊക്കെ പണ്ടത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, പഴയ വീഡിയോസൊക്കെ. ആ കർണാടകയൊക്കെ എത്തുന്ന സമയത്ത് നിങ്ങൾ ഇന്നെ ബുദ്ധിമുട്ടിക്കരുത് ദയവ് ചെയ്തിട്ട്, ഇങ്ങനെ പ്രശ്നങ്ങൾ ആൾ കൂടുന്ന ഒരു സമയം വന്നപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ റോട്ടിൽ കൂടെ നടക്കാൻ എൻ്റെ അനുവാദം വേണമെന്ന് വരെ ചോദിച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഓല് എടുക്കേ എടുക്കാതിരിക്കേ എന്താ ആയിക്കോട്ടെ.
പിന്നെ നമ്മളെ യാത്രേൻ്റെ അപ്ഡേഷനും കാര്യങ്ങൾക്കും വേണ്ടി നമ്മളെ തന്നെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇപ്പം എൻ്റെ പേരിലല്ല, ആരും ബുദ്ധിമുട്ടിച്ചങ്ങാണ്ട് ഇതൊന്നുമല്ല. എൻ്റെ പേരിലുള്ളതിൽ ഞാനിടണ്, അതിന്മേൽ എനിക്ക് വരുമാനം കിട്ടണ്, ആ വരുമാനം ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ വിചാരിച്ച മാതിരിക്ക് ഞാൻ ചെയ്യുന്നത്, അതൊക്കെ നമ്മളെ കാര്യങ്ങൾ. അതൊന്നും ഇപ്പം എല്ലാ കാര്യങ്ങളും ബോധിപ്പിക്കലൊന്നും നടക്കില്ല,
അത് നിങ്ങളും പടച്ചോനും തമ്മിൽ മാത്രമല്ല.
അത്രേ ഉള്ളൂ. നമ്മളെ പിന്നല്ലേ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. എൻ്റെ നീയത്ത് എന്താണോ നിങ്ങളെ നീയത്ത് എന്താണോ അത് അള്ളാഹ്ക്ക് അറിയാം, നമുക്കും അള്ളാഹ്ക്കും അറിയാം. അവിടെയാണ് നമ്മളെ കാര്യങ്ങൾ. കുറേ കുറ്റം ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ കുറേ പാപങ്ങൾ ഇങ്ങനെ പൊരുത്തപ്പെടും. പിന്നെ ഞാൻ അതൊന്നുകൊണ്ട് മറന്നു വരുമ്പോഴത്തേന് എൻ്റെ അടുത്ത് നിന്ന് വേറെ എന്തെങ്കിലും കിട്ടും, അയിമ കൂടും, ഇങ്ങനെ കുറേ കുറ്റം പറയാം. അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങനെ നേടാൻ പറ്റും. മാക്സിമം ഞാൻ വിട്ട് കളയലില്ല, കിട്ടണമൊക്കെ അങ്ങനെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടേ. നമ്മളിങ്ങനെ മൗനം പാലിച്ച് നിന്ന് കൊടുത്താൽ നമ്മളെ കുറിച്ചിട്ട് അങ്ങനെ കുറ്റം പറഞ്ഞോളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പാവങ്ങൾ, അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു 50 ദിവസത്തോളം സ്റ്റക്കായല്ലോ. ഇപ്പൊ ഇന്ത്യയില് 51 ദിവസത്തോളം നമ്മൾ ഇവിടെ നമ്മൾ punjab ഇൽ
50 ദിവസം, 50 51 ദിവസമായിട്ട് ഇവിടെ punjab ഇൽ ഈ സ്കൂളിൽ, ആഫിയ സ്കൂളിൽ 50 51 ദിവസമായി.
പാകിസ്ഥാനിലേക്ക് കടക്കാൻ പറ്റാതെ.
ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് ഞാൻ അന്ന് ഡയറക്റ്റ് കടക്കുകയായിരുന്നെങ്കിൽ മാറ്റി തീർച്ചയായിട്ടും.
അപ്പൊ ഒരു ഷെഡ്യൂളിൽ മാറ്റം സംഭവിക്കുമോ? എങ്ങനെയാണ്
ഞാൻ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ 3 മാസം കണക്ക് എക്സ്ട്രാ 3 മാസം കൂട്ടിയിട്ടും നോർമലി 25 കിലോമീറ്റർ നടക്കേണ്ട ദിവസം വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പം എനിക്ക് നടക്കാൻ 9 മാസം എൻ്റെ മുന്നിലുണ്ട്, 8 മാസമെങ്കിലും മിനിമം ഉണ്ട്, മാക്സിമം ഉണ്ട്. അതിൽ എനിക്ക് 6 മാസമാണ് എനിക്ക് നടക്കാൻ വേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആദ്യം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നെങ്കിലും ഉമ്മ പറഞ്ഞിരുന്നു അങ്ങനെ പോയി എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങുക, എന്തെങ്കിലുമൊക്കെ ആ കുടുങ്ങും ഇങ്ങനെ കുടുങ്ങും എന്നുള്ളത് നമ്മൾ പഠിച്ചോൻ വിചാരിച്ചില്ല.
അത് ആദ്യം മുൻകൂട്ടി നിശ്ചയിച്ചുള്ളത്?
നമ്മൾ പ്ലാനിങ് അല്ല ഒരിക്കലും നടക്കുക. നമ്മൾ എത്ര പ്ലാൻ ചെയ്താലും എത്ര വർഷം മെനക്കെട്ട് പ്ലാൻ ചെയ്താലും നമ്മളാ ഇറങ്ങിയപ്പോൾ ഉള്ള ഒറ്റയ്ക്കുള്ള നടത്തല്ലല്ലോ പിന്നെ നടത്തുന്നത്.
അതെ.
പടച്ചോന് നമ്മളെ മുകളിലുള്ള ഒരാളുണ്ടല്ലോ, അവരെ പ്ലാനിങ്ങിലൂടെ കാര്യങ്ങൾ നടക്കുള്ളൂ.
അല്ല, ഇപ്പം
അതൊക്കെ 4-ാം മാസം എഴുതി വെച്ചിട്ടുണ്ടാവും, അതേ നമ്മളെ ജീവിതത്തിൽ നടക്കുള്ളൂ. ആരെന്തൊക്കെ പറഞ്ഞാലും അതേ നടക്കുള്ളൂ നമ്മളെ ജീവിതത്തിൽ.
നമ്മൾ മലയാളികള് അല്ലെങ്കിൽ പ്രത്യേകിച്ച് മലപ്പുറത്തുള്ളവര്, ഇപ്പൊ എൻ്റെയൊക്കെ വീട്ടിലുള്ള ഉപ്പയുമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, shihab chottur ഇപ്പം കേരളം വിട്ടുപോയി കഴിഞ്ഞാല് ആരും ഉണ്ടാവൂലേ, എന്താ പോൻ ചെയ്യുക, എന്താ ഓര് ചെയ്യുക.
ആരുണ്ടാവും. ഞാനും എൻ്റെ പെരക്കാരും അങ്ങനെ തന്നെ. എൻ്റെ സംസം വെള്ളത്തിന് 2 ദിവസവും കുറച്ച് ഈത്തപ്പഴമൊക്കെ ആയിരുന്നു ഞാനും പെട്രോൾ പമ്പിൽ കിടക്കണം, ഈത്തപ്പഴമൊക്കെ തിന്നാൽ നല്ല എനർജിയാന്നൊക്കെ നമ്മൾ കേട്ടിക്കണല്ലോ, നോമ്പറക്കുമ്പോൾ ഈത്തപ്പഴം തിന്നണൊക്കെ. അപ്പം അങ്ങനൊക്കെ തന്നെ ഞാനും ഇറങ്ങിയിരിക്കണത്. പിന്നെ ഇങ്ങനൊക്കെ കണ്ട് ആവുക എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക,
പിന്നെ ഇതുവരെ ഈ സമയം വരെ കൂടെയുള്ള സാബിത്ത്, അസ്ലം അവരൊക്കെ
എങ്ങനെ വന്നതെന്നാ
എങ്ങനെയാണ് ഇങ്ങോട്ട് അടുക്കുന്നത്? എങ്ങനെ?
ഓലെ നാട്ടിൽ കൂടെ, അപ്പം നിങ്ങളെ നാട്ടിൽ കൂടെ ഞാനിങ്ങോട്ട് നടന്നു വരാൻ. അപ്പം നിങ്ങളെ നാട്ടിൽ പെട്ടെന്ന് ഇതിന് കേൾക്കുന്നവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, മക്കത്തേക്ക് നടന്നു പോകുകയെ എന്നൊരു ചോദ്യം വരും. എൻ്റെ നാടും എൻ്റെ ഫാമിലി എൻ്റെ പെരക്കാരെന്നൊക്കെ പറഞ്ഞാൽ അവർക്കതൊക്കെ കേട്ട് കേട്ട് മടുത്തൊരു സംഭവം. വർഷങ്ങളായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുക, ഡൽഹിയിൽ പോകുക,
കാരണം 30 വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ വിചാരിച്ചിരുന്നു.
പണിക്കും പോകാതെ ഞാൻ ഡൽഹിയിലൊക്കെ പോയിങ്ങാണ്ട് പണിയില്ല, ഓനിക്ക് പണി തോരൊന്നുമില്ല, ഇതിൻ്റെ പിന്നാലെ നടക്കാമെന്ന് ചോദിച്ചിരുന്നത്. നമ്മളെ നാട്ടിൽ അങ്ങനെ ഓപ്പൺ ആയിരിക്കും. ആ shihab ഇജ്ജ് പോയില്ലടാന്ന് ചോദിച്ചു. ചിലപ്പോൾ ഉമ്മാരൊക്കെ ഇജ്ജ് പോയില്ല, ഇജ്ജല്ലേ മക്കത്തേക്ക് പോകാന്ന് പറഞ്ഞ് കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയാം. അങ്ങനത്തെ നമ്മളെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഓൽക്ക് വലിയൊരു ഇതല്ല. പക്ഷേങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഒരു ഇന്നത്തെ ജനറേഷനിൽ ഇല്ലാത്തൊരു സംഭവം പെട്ടെന്ന് കേട്ടപ്പോഴുള്ളൊരു അതാണ് കണ്ട് വൈറലായത് മൊത്തത്തിൽ.
അവിടെ ജംഷീദ് എന്ന് പറഞ്ഞിട്ട് മഞ്ചേരിയുള്ള ഒരാളാണ്. അവൻ കുറേ എൻ്റെ പിന്നാലെ നടന്നിട്ട് ഞാൻ വേണ്ട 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 എന്ന്. ഓനൊരു ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടപ്പോഴാണ് ഇത് മൊത്തം. അന്ന് രാത്രി കിടന്നുറങ്ങിയ ഷിഹാബല്ല പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ എന്നുള്ളതാ സത്യം.
അല്ല, പിന്നെ വാർത്താ ചാനലുകൾ കൂടിയല്ലോ, മാതൃ ഉൾട്ട അടിക്കും.
ഒരു രാത്രി കൊണ്ട് വാർത്താ ചാനലുകളൊക്കെ വന്ന് ഇപ്പോൾ ആ വാർത്താ ചാനലുകളൊക്കെ നമ്മളെ ഉൾട്ടടിച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അതൊക്കെ നമുക്കൊരു ബെനിഫിറ്റാണ്.
അല്ല, ഉൾട്ട അടിക്കുന്ന
അതൊക്കെ ഉൾട്ടടിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇവിടെ കിട്ടാത്തത് അവിടെ കിട്ടണ്ടേ, ഇവിടെ അല്ലല്ലോ അർത്ഥം പോസിറ്റീവ് ഉണ്ട്.
ചില ഉൾട്ടകള് പോസിറ്റീവ് ഉൾട്ടകൾ വേണം.
പിന്നെ എന്താ അറിയോ, ഒരു 100% ഒരു 30 ലക്ഷം ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നില്ല, ഒരു 30-ഓ 40-ഓ ബാഡ് കമൻറ്റാണ് വരുന്നത്.
അതെ,
പക്ഷെ ആ ബാഡ് കമൻറ്റിനേക്കാളും കൂടുതൽ എന്ത് ചെയ്യുക, ആളുകൾ ഫോക്കസ് ചെയ്യുക. അത് കാണാൻ വേണ്ടിയിട്ടേക്കാരം ആൾക്കാർ അവിടെ
ഓക്കെ, കാണുന്നുണ്ടാവും. ചിലർ വീഡിയോ കാണുന്നുണ്ടാവില്ല, ബാഡ് കമന്റുകൾ ഉണ്ടോന്ന് വായിക്കാനുണ്ടാവും.
ഈ കമൻറ്റ് നോക്കാൻ വേണ്ടിയിട്ട് അതിന് ലൈക്ക് അടിച്ചാൽ അതിന് കമൻറ്റ് റീപ്ലൈ കൊടുക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ നല്ല നല്ല ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഇവിടെ വന്നില്ലേ, ഇതുപോലെ എന്നും വരുന്നുണ്ട്. ഇവിടെ മലയാളികൾ വരും, എല്ലാ ഇന്ത്യൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വരും. ഇപ്പോൾ എല്ലാ ഇന്ത്യക്കാർക്കും shihab ബായി ആയിരിക്കുന്നു, ഞാനൊരു ബായിയാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് അൽഹംദുലില്ലാ റാഹത്താണ്. പിന്നെ പറയണവരങ്ങനെ പറഞ്ഞാണ്ടിരിക്കും. ഇപ്പം ഈ നെഗറ്റീവ് പറയണവരൊക്കെ ഇതാ, അവർക്ക് 4 മാസം മുന്നേ ഞാൻ ഇറങ്ങുന്ന സമയത്തും അവർക്ക് അതെ അന്ന് പോലെ ചോദ്യം എന്ത് ചെയ്യുന്നു, ചോദ്യത്തിൽ വന്ന കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഒരു പിന്നെ നിങ്ങൾ പിന്നെ ഹജ്ജിന് നടന്നു പോകാൻ പാടില്ല എന്നായി, അതിലൊരു ഇതുമില്ല, ഹദീസും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ട്, കഴമ്പില്ല എന്ന് മനസ്സിലായപ്പോൾ വരുമാനത്തിന് വേണ്ടിയിട്ടാന്നായി, അതങ്ങോട്ട് വില പോകണില്ല എന്ന് കണ്ടപ്പോൾ ഫേമസ് ആകാൻ വേണ്ടിയിട്ടാന്നായി, പിന്നെ അതും ഒരു ഇതില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ പേപ്പർ ശരിയാക്കാതെ പോയതെന്നായി.
അതൊരു കഴമ്പില്ലാന്ന് മനസ്സിലായോ?
എൻ്റെ പേപ്പർ എന്തൊക്കെയാന്നുള്ളത്
ശരിക്കും നമ്മളിങ്ങനെയൊന്നും വിചാരിച്ചു നമ്മൾ ഫേമസ് ആവുന്നോ, ഫേമസ് ആവാനും വേണ്ടിയിട്ട് ചെയ്തതല്ല.
ഒരിക്കലും ഇല്ലല്ലോ. അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ പരിപാടികളുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ 30 വയസ്സായപ്പോൾ തന്നെ എൻ്റെ ജീവിതം നല്ല സെറ്റിലാക്കി കാര്യങ്ങൾ. ഇത് ഇങ്ങനെ പോകണല്ലോ, നമുക്ക് പോകുമ്പോൾ പിന്നേക്ക് ചിന്തിക്കേണ്ട ഒരു ഇത് വരാൻ പാടില്ല. പിന്നെ അൽഹംദുലില്ലാ സമയമുണ്ടല്ലോ, നല്ല അതെ
നമ്മുടെ ലൈഫിൽ നമ്മൾ മാത്രമല്ലല്ലോ, നമ്മളെ പിന്നിൽ ലൈഫ് ഫാമിലി ഉണ്ട്.
ഫാമിലി ഉണ്ട്, അവരൊക്കെ പൊരുത്തം വേണം, അവരൊക്കെ സമ്മതം വേണം. ഒരുപാട് ആൾക്കാരെ എഫേർട്ടും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ നാട്ടുകാരും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇപ്പോഴും അവർ ഇപ്പോഴും നമ്മളോട് കോണ്ടാക്റ്റും കാര്യങ്ങളും സഹകരിക്കുന്നതാണ്. ഇപ്പോഴും
ഇപ്പൊ നോക്കിയാൽ കാണുന്ന ദൂരത്താണ് pakisthan.
pakisthan നോക്കിയാൽ കാണുന്ന ദൂരത്താണ്.
കിടന്നുറങ്ങുന്ന അവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ പാകിസ്ഥാനാണ്.
മറ്റു പലതിലേക്കും നോക്കി വെള്ളം ഇറക്കുമ്പോൾ ഞാൻ pakisthan നോക്കി ഇങ്ങനെ വെള്ളം ഇറക്കാണ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് കിട്ടും. വളരെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. പടച്ചോനല്ലേ വലിയവന്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, തീർച്ചയായും അള്ളാഹു തആല നമ്മളെ കൂടെ ഉണ്ട്. അള്ളാഹിന്റെ റസൂലിനോട് പറഞ്ഞതാണെങ്കിലും നമ്മളെ കൂടെ അള്ളാഹ് ഉണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ഇതില്ല.
shihab കാക്ക് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ നീയത്ത് സാധിച്ചുകൊണ്ട് എത്താൻ പറ്റട്ടെ, യാത്ര തുടരട്ടെ, കൂടുതൽ ആളുകൾ shihab ഖാൻ്റെ കൂടെ ഉണ്ടാവട്ടെ, അദ്ദേഹത്തിൻ്റെ നീയത്തിനോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് shihab ഖാനെ കാണാൻ പറ്റിയാലും സംസാരിക്കാൻ പറ്റിയാലും അത് നിങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് എത്തിക്കാൻ പറ്റിയാലും വളരെയധികം സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാഹ് വരും വീഡിയോയിൽ കാണാം.
Shihab ഖാൻ താമസിക്കുന്ന ആഫിയ കിഡ്സ് സ്കൂളാണ്. നമ്മൾ സംസാരിച്ചിരിക്കുന്ന സമയത്ത് മഗ്‌രിബിൻ്റെ സമയമായി. നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ വെച്ചിട്ട് നിസ്കരിച്ചു. shihab ഖാണത്. shihab ഖാൻ കുറച്ച് ഫോണിൽ കുറച്ച് ബിസിയാണ്. ഇത് സ്കൂളാണ്, കിഡ്സ് സ്കൂളാണ്. ഇവിടെയാണ് shihab ഖാൻ നിൽക്കുന്നത്. shihab ഖാക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും shihab ഖാക്ക് ഇതിന് ടെറസ് മുകളിൽ നിൽക്കുന്നത് വേറൊരു ഫീലാണെന്നാണ് shihab ഖാൻ പറയുന്നത്. ഇവിടെ shihab ഖാനെ കാണാൻ വരുന്നവർക്കുള്ളൊരു ബോർഡാണെന്ന് തോന്നുന്നു. Welcome shihab chottur എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റെപ്പിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന അടയാളമൊക്കെ ഉണ്ട്. ഇരുടായിപ്പോയി. ബാത്റൂമാണ് ഈ കാണുന്നത്. ഈ ടെറസിൻ്റെ മുകളിലാണ് shihab ഖാൻ സ്റ്റേ ചെയ്യുന്നത്, സ്കൂളിൻ്റെ മൂന്നാമത്തെ നിലയിൽ. ശരിക്കും ഇതിൻ്റെ താഴെയൊക്കെ പാടാണ്, കൃഷിയാണ്. അവിടെ കുറേ വീടുകളുണ്ട്, അമ്പലമുണ്ട്, ഒരു 8 കിലോമീറ്റർ പോയാൽ പള്ളിയുണ്ട്. ഹൈവേയിലാണ്, സ്ട്രൈറ്റ് പോയാൽ pakisthan ആണ്. shihab ഖായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്ന്, കുറേ നേരം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് സംസാരിച്ചിരുന്ന് ഒരുപാട് സമയമായി. അങ്ങനെ നമുക്ക് പോകേണ്ട ഒരു സമയമായപ്പം ഒരു 11 മണി 10 മണിയൊക്കെ ആയി. ആ 10 മണിയൊക്കെ ആയി പുറത്തിറങ്ങി നോക്കിയപ്പോൾ സാധാരണ ഹൈവേയിലാണ്, india pakisthan ബോർഡറിൻ്റെ അട്ടാരി വാഗാ ബോർഡറിൻ്റെ മെയിൻ ഹൈവേയിലാണ്, ഇൻ്റർനാഷണൽ ഹൈവേയിലാണ് നമ്മൾ നിന്ന്. ഒരു വണ്ടി ഇന്ന് വന്നില്ല. ട്രാക്ടറോ ലോറിയോ ഓട്ടോയോ യൂബറിലോ ഒന്നും വണ്ടി കിട്ടിയില്ല. ലാസ്റ്റ് നമ്മൾ കുറേ കൈ കാണിച്ച് നോക്കി, ഒരു വണ്ടിയും കിട്ടിയില്ല. ലാസ്റ്റ് shihab ഖാന് നേരിട്ട് വന്നിറങ്ങി വണ്ടി. ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തു, ഒരു വണ്ടിയും വന്നില്ല. അങ്ങനെ shihab ഖാൻ താമസിക്കുന്ന ആഫിയ സ്കൂളിൽ ഇന്ന് ഞങ്ങളും താമസിക്കുകയാണ്. ഇന്നത്തെ സ്റ്റേ ഇവിടെയാണ്, ഇന്നത്തെ ഫുഡ് ഇവിടെയാണ്. shihab ഖാൻ്റെ കൂടെ ആണിന്ന് ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് ആഫിയ സ്കൂളിലെ ഒരു ക്ലാസ് റൂമിലാണ്.
ക്ലാസ് റൂം സെറ്റാണ്, ബെഡിൽ കിടക്കുന്നതാണ് പിള്ളേർ, ഇവിടെ സെറ്റാണ്. അങ്ങനെ ഇന്നത്തെ സ്റ്റേ shihab ഖാൻ്റെ കൂടെ, ഇന്നത്തെ ഫുഡ് shihab ഖാൻ്റെ കൂടെ, ഇന്നത്തെ ദിവസം ഫുള്ള് shihab ഖാൻ്റെ കൂടെ.
ഈ റോഡ് നേരെ പോകുന്നത് നമ്മളെ അട്ടാരി വാഗ ബോർഡറിലേക്കാണ്. കുറച്ചും കൂടി പോയാൽ pakisthan india border. ഇവിടെ ഈ ഗേറ്റിൻ്റെ ഇൻ ഫ്രണ്ടിലാണ് നമ്മൾ കയ്യാണിച്ച് ഇന്നലെ രാത്രി. ഒരുപാട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ പോകുന്നു, മിലിറ്ററിയുടെ വണ്ടി, ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയം. ഇന്നലെ എന്തോ ചിലപ്പം ഒരു ദിവസം shihab ഖാൻ്റെ കൂടെ നിൽക്കണമെന്നോ അദ്ദേഹത്തിൻ്റെ കൂടെ ഫുഡ് കഴിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം. കോയിൻസിഡൻസ് ആയിരിക്കാം. വണ്ടികളൊന്നുമില്ല, കൈ കാണിച്ചിട്ടൊരു വണ്ടി നിർത്തിയില്ല, ഓട്ടോ ഇല്ല. അങ്ങനെ ഇവിടെ ജസ്റ്റ് ഇന്നലെ സ്റ്റേ ചെയ്ത് രാവിലെ സുബഹി നിസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് രാവിലെ എണീറ്റു, നിസ്കരിച്ചു, കൂടെ ചായ കുടിച്ചു, കുറച്ചുകൂടി സമയം സംസാരിച്ചിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നമ്മളെ റൂമിൽ നിൽക്കുന്ന അമൃത്സർ ഗോൾഡൻ ടെമ്പിൾ ഭാഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുക. നമ്മൾ ഗോൾഡൻ ടെമ്പിൾ ബാഗ് വെച്ചിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ ഒരുപാട് കോയിൻസിഡൻസുകൾ സംഭവിച്ചുകൊണ്ട്, ഒരുപാട് എന്താ പറയുക അനുഭവങ്ങൾ സംഭവിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്. നമ്മളെ യാത്രയിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടാവണം, കൂടെ ഉണ്ടാവണം, മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ മാക്സിമം ശ്രമിക്കണം. എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇഷ്ടപ്പെട്ടാൽ കൂടെ ഉണ്ടാവണം. നിങ്ങളെ കൂടെ ഉണ്ടാവുന്നതാണ് കരുത്ത്. ആ കരുത്ത് എപ്പോഴും ആ ഊർജ്ജത്തോടു കൂടി നിങ്ങൾ ഉണ്ടാവണം. ഒരുപാട് ബുദ്ധിമുട്ടി എല്ലാ യൂട്യൂബേഴ്സും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഇപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു പ്രയത്നത്തിനുള്ള നിങ്ങളുടെ സപ്പോർട്ട് കൂടുതലായിട്ടും ഉണ്ടാവണം. കടുകാണ് ഈ കാണുന്നത്, കടുക് കൃഷി ചെയ്യുന്ന പാടം, ഫുള്ള് കടുക. ഇത് ഫുള്ള് പാടാ, കൃഷിയാണ്, ഫുൾ കൃഷി ചെയ്യുന്ന സ്ഥലം. ഇവിടെ രാവിലെ ഇവിടെ നിന്നാണ് നമ്മൾ ആ തണുപ്പ്, ആ മഞ്ഞ് കണ്ട രാവിലെ. ബൗണ്ടറി തിരിച്ച് കണ്ടോ, മതിൽ വെച്ച് ബൗണ്ടറി തിരിച്ച് വെച്ചിട്ട് അതിര് തിരിച്ച് വെച്ചിക്കണ്. അങ്ങനെ രാവിലെ എണീറ്റ് രാവിലെ ഈ shihab ഖാനോട് വീണ്ടും സംസാരിച്ച് ചായ കുടിച്ച് നിസ്കരിച്ച് ഒരുപാട് ഓർമ്മകളും പ്രാർത്ഥനയൊക്കെ ആയിട്ട് വീണ്ടും യാത്ര പറഞ്ഞ് യാത്ര പെടുന്നു തുടർന്ന് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഗോൾഡൻ ടെമ്പിൾ അമൃത്സർ ഭാഗത്തേക്ക് പോവുകയാണ്. നാണി ഗേറ്റ് അടക്കുന്നു. കുറച്ച് നടന്നു നോക്കാമെന്ന് കരുതി. ആർമി ഏരിയ ആണ്.
വീഡിയോസൊക്കെ പ്രൊഹിബിറ്റഡ് ആണ്. ഉഷാറാണ്. വഴികളും യാത്രകളൊക്കെ ഒരുപാട് കോയിൻസിഡൻസുകളായിട്ട് യാത്ര ഉഷാറാണ്. ഇങ്ങനെ തന്നെയല്ലേ യാത്ര അല്ലേ? ഉഷാറായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സേറും കുട്ടിമാനൊക്കെ വാതിൽക്കാ നിക്കണേ. ഈ താത്ത കുറച്ച് മുന്നിക്കുന്ന മതി. താത്ത നിക്കൂല. താത്താനോട് മാറിക്കാൻ പറഞ്ഞതാണ്.